എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ ഇങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ക്ലെയിം നീണ്ട് നീണ്ട് പോകുന്തോറും ആദ്യം നമ്മൾ വിചാരിക്കും എന്തിനിപ്പോൾ പ്രതികരിക്കുന്നത്, പ്രതികരിക്കാതിരിക്കരുത്. ഇവിടെ എമോഷനും ടെക്നിക്കും തമ്മിലുള്ളൊരു ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു എമോഷണൽ, വല്ലാത്തൊരു എമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടോ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഘട്ടത്തിൽ. ഒന്നാമത്തെ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഹെൽത്ത് ഇൻഷുർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രൊസീജിയർ, മെഡിക്കൽ പ്രൊസീജിയർ അവിടെ കടന്നിട്ട് ഇപ്പോഴും അതിൻ്റെ ഒരു ഹീലിംഗ് സ്റ്റേജിലായിരിക്കും. ആ രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചിതനാവാത്തൊരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ചിലർക്ക് ഇപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇൻഷുർ ചെയ്തെങ്കിൽ അവരിപ്പോഴും അതിൻ്റേതായ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സിലായിരിക്കും, അതിന് മെഡിസിൻ കഴിക്കലും അതിന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പേഷ്യൻറ്റിൽ നിന്ന് അതിനു വേണ്ടിയുള്ളൊരു പ്രതികരണം ഉണ്ടാവില്ല എന്നുള്ളത് കമ്പനികൾക്കറിയാം. മനസ്സിലായില്ലേ? അപ്പം ആ ഒരു പെട്ടെന്ന് ഇപ്പം നമ്മൾ പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓൾറെഡി സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ സ്റ്റെബിലൈസ്ഡ് ആൾ തന്നെ ആയിരിക്കും. അതും കമ്പനികൾക്കറിയാം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എന്നോട് തന്നെ പലപ്പോഴും പറയാം, നിങ്ങളെ കണ്ണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്തിനാ നിങ്ങളെ ഇൻഷുറൻസിൻ്റെ പിറകെ പോകുന്നത്, നിങ്ങൾ കണ്ണ് കാഴ്ച കിട്ടിയില്ലേ, അതിലും വലിയ എന്താ കിട്ടാനുള്ളത് എന്നുള്ളൊരു ചോദ്യം നമുക്ക് എമോഷണലി നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നമുക്ക് വേണ്ടപ്പെട്ടവരുന്നുണ്ടാവും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ പിറകെ പോകാത്തൊരു സാഹചര്യം ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എന്തൊരു പ്രതിസന്ധി വന്നാലും, ഇപ്പോൾ ഒരാൾ തെറി പറഞ്ഞാലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിനെങ്ങനെ പോസിറ്റീവായിട്ടുള്ള മറ്റൊന്നായി പരിവർത്തനം ചെയ്യുക എന്നുള്ളതാണ്. അത് കാണിച്ചു തരാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ ഇതും ഞാൻ അതിനു വേണ്ടിയുള്ളൊരു അവസരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ എനിക്ക് ക്ലെയിം കിട്ടേണ്ട ഒരു ദിവസം സമയം ആ ഇൻഷുറൻസ് കമ്പനിയെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇൻഷുറൻസ് കമ്പനി അത് ക്യാഷ്ലെസ് ആക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ നല്ലൊരു അപ്രോച്ചായിരുന്നു ക്യാഷ്ലെസ് ആക്കാൻ വേണ്ടി. പക്ഷേ ആ ഒരു ഹോസ്പിറ്റലിൽ ആ ക്യാഷ്ലെസ് ഇല്ലാത്തതുകൊണ്ട് എന്താക്കി, എനിക്ക് പോസ്റ്റ് പെയ്ഡ് സ്വീകരിക്കേണ്ടി വന്നു. പോസ്റ്റ് പെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഫീൽഡാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു ഇൻഷുറൻസ് കമ്പനിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെത് പറഞ്ഞു, അവരെന്തായി, അവന് അന്ന് പ്രീപെയ്ഡാണ്, പക്ഷെ ആ പ്രീപെയ്ഡ് ആയിട്ടും ആ ഒരു ഇൻഷുർ കമ്പനി അവിടെ പ്രീപെയ്ഡ് കൊടുത്തില്ല. ഹോസ്പിറ്റലിൽ പേയ്മെൻറ്റ് നടത്തി. അവസാനം പേയ്മെൻറ്റ് കിട്ടിയപ്പം അവന് 1,20,000 എങ്ങാണ്ട് ചിലവായത് 98,000 രൂപയാണ് അവർ കൊടുക്കുന്നത് ഇൻഷുർഡ് കമ്പനി. പക്ഷെ അവൻ്റെ പോളിസി കുറച്ച് എന്നേക്കാളും ചെറിയൊരു താഴ്ന്ന പോളിസിയാണ് ഉണ്ടായിരുന്നത്, അതാണ് ഉണ്ടായത്. അപ്പോൾ അവൻ പറഞ്ഞു അതിന് 100 ദിവസത്തോളം അവന് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം അതേ സംഭവം അതേ ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. 2 മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ഓരോ അവർ എൻക്വയറി തരും. ഇപ്പം നമ്മൾ ഒരു ഡോക്യുമെൻ്റ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിത്തിൻ 1 ഡേ അവരെ പ്രതികരണം അങ്ങോട്ട് വരില്ല, ഒരാഴ്ച കഴിയും, ഒരാഴ്ചയോളം എടുക്കും. മനസ്സിലായില്ലേ? എങ്ങനെയൊക്കെ നമ്മളെ ചടിപ്പിക്കാൻ പറ്റുമോ, ചടിപ്പിച്ച് ചടിപ്പിച്ച് ഈ ക്ലെയിം കൊടുക്കുന്നത് തടയാൻ പറ്റുമോ, ആ ഒരു ശ്രമമായിരിക്കും കമ്പനിയിൽ നിന്നുണ്ടാവുക. അവിടെ എമോഷൻ ഒന്നും വർക്കൗട്ട് ചെയ്യേണ്ടതില്ല. പ്രതികരിക്കുമ്പോൾ നമുക്കൊരു എമോഷൻ ഉണ്ടാവും, ആ കമ്പനി എന്താ വിചാരിക്കുക, ഈ കമ്പനി എന്താ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു കസ്റ്റമർ പലപ്പോഴും എമോഷണൽ ട്രാപ്പിൽ വീണിട്ട് പ്രതികരണത്തിൽ നിന്ന് പിൻവലിയാനുള്ളൊരു സാഹചര്യം ഉണ്ട്. ആ സാഹചര്യവും ഈ കമ്പനികൾക്കറിയാം. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താണ്, ഇപ്പോൾ എന്റേത് 1 CR വരെ ടോപ്പപ്പ് അടക്കം 1 CR വരെ ഉള്ള പോളിസി, രണ്ട് പോളിസിയാണ്. ഒന്ന് 5 lakh plus 5 lakh 10 lakh വരെ കിട്ടും. ഇനി അതിൽ നിന്നും എക്സീഡ് ചെയ്യണ 1 CR എന്നത്. ഇതൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് തന്നെയാണ് നമ്മളോട് ഈ ഇവരെ എടുപ്പിക്കുന്നത്. നമ്മളെ മനസ്സിൽ ഓ എനിക്കൊരു കോടി, ഇനിയൊരു കിഡ്നി അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വന്നാലും ഒരു ലിവർ അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വന്നാലും ഹൃദയം ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണെങ്കിലും എൻ്റെ കുടുംബത്തിനോ എനിക്കോ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, എൻ്റെ കാര്യം ഈ കമ്പനി നോക്കിക്കൊള്ളൂ എന്നുള്ള ഒരു എമോഷണൽ ബോണ്ടിങ്ങിലൂടെയാണ്, നമ്മളെ എമോഷൻ വെച്ചിട്ടാണ് നമ്മളെ അടുത്ത് നിന്ന് അവരെന്ത് ചെയ്യുന്നത്, പണം വാങ്ങുന്നത്. പക്ഷെ നമുക്ക് കിട്ടേണ്ട ഒരു ക്ലെയിം കിട്ടേണ്ട ഒരു സാഹചര്യത്തിൽ ആ എമോഷൻ അവിടെ വർക്കൗട്ട് ആവുന്നില്ല. അവരുദ്ദേശിക്കുന്നത് എന്താണ്, എങ്ങനെ റിജക്റ്റ് ചെയ്യാം, എങ്ങനെ റിജക്റ്റ് ചെയ്യാം. റിജക്റ്റ് ചെയ്യുന്നവർക്ക് അവിടെ റിവാർഡുണ്ട്. പല കമ്പനികളും ഞാൻ അറിഞ്ഞിടത്തോളം റിജക്റ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് 8,000 രൂപ വരെ കൊടുക്കുന്ന കമ്പനിയുണ്ട്. ഞാൻ മനസ്സിലാക്കി, 8,000 രൂപ വരെ കൊടുക്കും. അപ്പോൾ ആ ഒരു ഡോക്ടർ എന്താ ശ്രമിക്കുക, എങ്ങനെ ഇതിനെ പിടിച്ച് റിജക്റ്റ് ചെയ്യാം. അവർക്കറിയാഞ്ഞിട്ടാണോ ഇത് ഇയാളെ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നില്ല, ഇയാളെ അല്ലെങ്കിൽ ഈ അറ്റാക്ക് ഉണ്ടായി ഒക്കെ എടുക്കുന്നില്ല, മറ്റേ ആശുപത്രിയിൽ നിന്നുള്ള മേജർ ഡോക്യുമെൻ്റ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ സസൂക്ഷ്മമായ ഡോക്യുമെൻ്റ് അങ്ങോട്ട് ഇടും. ഇപ്പം ഞാൻ എന്നോട് തന്നെ ഒരു ദിവസം ഇതിൻ്റെ റിജക്ഷന് വേണ്ടിയിട്ട് ക്ലെയിം ഇതിന് പോകുന്ന ഒരാളെ പരിചയപ്പെട്ടപ്പോൾ ആൾ പറയാ, ചില കമ്പനികളിൽ നിങ്ങളിപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ യാത്ര പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതിന് വരെ ട്രാക്ക് ചെയ്യും. എന്തിനു വേണ്ടിയാണ്? റിജക്ഷൻ എളുപ്പമാക്കാൻ വേണ്ടി. നമ്മളടുത്തുനിന്ന് ക്ലെയിം വാങ്ങാൻ വേണ്ടി ഉള്ള അതേ താല്പര്യം ഒരു ഈ കമ്പനികൾക്ക് എന്തിനുണ്ടാവും, ഇതിനെ റിജക്റ്റ് ചെയ്യാനുണ്ടാവും. അവിടെ ആവേശം തന്നെ എങ്ങനെ ഈ ചങ്ങായിനെ റിജക്റ്റ് ചെയ്ത് കിട്ടാം, ആ റിജക്ഷനിലൂടെ എങ്ങനെ പൈസ ഈ റിജക്റ്റ് ചെയ്യുന്ന ആൾക്കും കമ്പനിക്കും ലാഭം ഉണ്ടാക്കി കൊടുക്കാന്നേ അവർ ചിന്തിക്കുന്നുള്ളൂ. അവിടെ എമോഷൻ വർക്കൗട്ട് ആവുന്നില്ല, എമോഷൻ വർക്കൗട്ട് ആവുന്നില്ല. ഇപ്പം ഞാൻ തന്നെ പ്രതികരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, എന്താ ഇപ്പം പാവം എന്നെ ഇത് ചേർത്ത് ഏജൻറ്റ് എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് എമോഷൻ നമ്മളിൽ വർക്കൗട്ടാവും പാടില്ല. ഈ ബ്ലോഗ് മറ്റേതൊക്കെ ചെയ്യുന്നതിന് ഒരു കസ്റ്റമറുടെ ശബ്ദം അവിടെ ഉണ്ടാവാൻ വേണ്ടിയാണ്, അല്ലാതെ ആരെയും ഇല്ലാതാക്കാനോ ഒരു കമ്പനിയോ. ഞാൻ ഇതുവരെ കമ്പനീൻ്റെ പേരുകളൊന്നും പറയുന്നില്ലല്ലോ. ഞാൻ ഇതുവരെ കമ്പനികളുടെ പേര് ഏത് കമ്പനിയിലാണ് ഞാൻ ഇട്ടതെന്ന് പോലും ഞാൻ പറയുന്നില്ലല്ലോ. അത് എമോഷൻ ഇത് ഉണ്ടാക്കിയിട്ടല്ല. കാരണം ചിലപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സ് എല്ലാ കമ്പനിയിലും ഉണ്ടാവും. ഇനി എല്ലാ കമ്പനിയും എടുക്കുന്നൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇൻഷുർ എടുത്ത കമ്പനീനെ വേണം പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. കമ്പനീൻ്റെ പേര് പറയാം എപ്പം എന്നാണോ, റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ, റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് പറയാം. മനസ്സിലായില്ലേ? അതുവരെ അതിൻ്റെ ആവശ്യമില്ല. ഇനിയും എന്താണ് എൻ്റെ ക്ലെയിമിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. Okay, bye.